ആറു മക്കളുടെ പിതാവ് മകന്റെ പ്രതിശ്രുത വധുവിനൊപ്പം സ്വർണവും പണവുമായി ഒളിച്ചോടി, എതിർത്ത ഭാര്യയ്ക്ക് മർദനം. ലക്നൗ: മകന്റെ പ്രതിശ്രുത വധുവുമായി ഒളിച്ചോടിയ പിതാവിനെതിരെ കേസെടുത്തു. ആറു മക്കളുടെ പിതാവായ ഷക്കീലിനെതിരെയാണ് ഭാര്യ ശബാനയുടെ പരാതിയിൽ രാംപൂർ പൊലീസ് കേസെടുത്തത്. പ്രായപൂർത്തിയാകാത്ത മകനുമൊത്ത് പെൺകുട്ടിയുടെ വിവാഹം തീരുമാനിച്ചതും പിതാവാണ്. ഇതിനുശേഷം പെൺകുട്ടിയുമായി ഇയാൾ നിരന്തരം വീഡിയോ കോൾ വഴി സംസാരിക്കാറുണ്ടായിരുന്നുവെന്ന് ഭാര്യ പറഞ്ഞു. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് സംശയം ഉന്നയിച്ചതിന് തന്നെ മർദിച്ചു. താൻ ഇക്കാര്യം പറഞ്ഞപ്പോൾ പതിനഞ്ചുകാരനായ മകൻ ആദ്യം വിശ്വസിച്ചില്ല. പിന്നീട് കണ്ട് ബോധ്യപ്പെടുകയായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ മകൻ വിസമ്മതിച്ചു. ഭർത്താവിന്റെ ബന്ധത്തെക്കുറിച്ച് ഭർത്താവിന്റെ മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നുവെന്നും ഇവരെ മാതാപിതാക്കൾ സഹായിച്ചിട്ടുണ്ടെന്നും മകൻ ആരോപിച്ചു. പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായി വീട്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും സ്വർണവും കൊണ്ടാണ് ഗൃഹനാഥൻ സ്ഥലംവിട്ടത്. ദമ്പതികളുടെ പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിയുടെ വിവാഹമാണ് ഭർത്താവ് മറ്റാരുടെയും സമ്മതമില്ലാതെ നിശ്ചയിച്ചത്. മകനോടും തന്നോടും അനുവാദം ചോദിക്കാതെ വിവാഹമുറപ്പിച്ചപ്പോൾ എതിർത്തു. അന്നും നാൽപ്പത്തഞ്ചുകാരനായ ഭർത്താവ് മർദിച്ചതായി ഭാര്യ പൊലീസിനോട് പറഞ്ഞു.